നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തീർത്തും നിർഭാഗ്യകരമായ സംഭവമായിരുന്നു കലൂർ സ്റ്റേഡിയത്തിൽ ഉമാ തോമസിനുണ്ടായ അപകടം. ഗാലറിയിൽ നിന്നിരുന്ന എം എൽ എ കാല് തെന്നി താഴേക്ക് വീഴുന്ന കാഴ്ച മലയാളികൾക്കുണ്ടാക്കിയ നടുക്കം ചെറുതല്ല. തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലായ ഉമാ തോമസ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും വെന്റിലേറ്ററിൽ തുടരുകയാണ്. പുതുവർഷ ദിനത്തിൽ പതിഞ്ഞ ശബ്ദത്തിൽ അവർ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞുവെന്ന ഡോക്ടർമാരുടെ അറിയിപ്പ് ഏറെ ആശ്വാസത്തോടെയാണ് നാം കേട്ടത്. ഉമാ തോമസ് സുഖം പ്രാപിക്കുന്നു, ഓർമ്മ തിരിച്ചു കിട്ടി. ഇതിനൊപ്പം ശരീരചലനങ്ങളും സാധാരണഗതിയിലേക്ക്. ഇപ്പോൾ തനിക്ക് പറയാനുള്ള കാര്യം രണ്ട് പദങ്ങളിൽ ചുരുക്കി അവർ എഴുതിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മക്കൾക്ക് പ്രതീക്ഷയാവുകയാണ് ഉമാ തോമസിന്റെ കുറിപ്പ്. വാരിക്കൂട്ടണം എല്ലാ സാധനങ്ങളും. ആശുപത്രിയിലെ I സിയുവിൽ നിന്ന് പ്രതീക്ഷയായി ഉമാ തോമസ് എം എൽ എയുടെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഈ കുറിപ്പ് വായിക്കുന്ന അപരിചിതർക്കൊന്നും മനസ്സിലായില്ലെങ്കിലും മക്കൾക്ക് കാര്യം പിടികിട്ടി, തങ്ങളുടെ അമ്മ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന്. ശരീരത്തിന് കഠിനമായ വേദനയുണ്ടെങ്കിലും ഇന്നലെ ഉമ എഴുന്നേറ്റിരുന്നു. തുടർന്ന് മക്കളോട് പറയാനുള്ള കാര്യങ്ങൾ എഴുതി കൈമാറി. പാലാരിവട്ടം പൈപ്പ് ലൈൻ ജംഗ്ഷനിലെ വീട്ടിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ കാരണക്കോടത്തെ വാടക വീട്ടിലാണ് ഉമയും മക്കളും താമസിച്ചിരുന്നത്. അറ്റകുറ്റപ്പണിക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് മാറാനിരിക്കുമ്പോഴായിരുന്നു അപകടം. സ്വന്തം വീട്ടിലേക്ക് എത്രയും വേഗം മാറണമെന്നാണ് ഉമാ തോമസിന്റെ ആഗ്രഹം. അതാണ് മക്കളുടെ ശ്രദ്ധയിലേക്ക് എഴുതിയ കുറിപ്പിലുള്ളത്. ഏതായാലും പ്രാർത്ഥനകൾ ഫലം കാണുകയാണ്. അതിവേഗമാണ് എം എൽ എ ആരോഗ്യം വീണ്ടെടുക്കുന്നത്. വീട്ടിലേക്ക് മാറുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിച്ചാണ് കുറിപ്പെഴുതിയത്. വാടക വീട്ടിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുക്കാൻ ശ്രദ്ധിക്കണമെന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി എഴുതിയിട്ടുണ്ട്. കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ് റിനൈ മെഡിസിറ്റി ആശുപത്രിയിൽ കഴിയുന്ന ഉമ ആദ്യമായാണ് കിടക്കയിൽ എഴുന്നേറ്റിരിക്കുന്നതും എഴുതുന്നതും. നട്ടെല്ലിനും ശ്വാസകോശത്തിനും ഉൾപ്പെടെ അതീവ ഗുരുതരമായി പരിക്കേറ്റതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ കിടക്കയിൽ എഴുന്നേറ്റിരുന്ന് എഴുതിയത്. രണ്ട് ദിവസത്തിനകം വെന്റിലേറ്റർ സഹായം ഒഴിവാക്കുമെന്നും ഉമാ തോമസിന് സ്വന്തമായി ശ്വസിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ടെന്നും ഡോക്ടർമാർ അറിയിച്ചു. കലൂരിൽ നൃത്ത പരിപാടിക്കിടെ വീണ് പരിക്കേറ്റ ഉമാ തോമസ് ഇപ്പോഴും തീവ്രപരിചരണ വിഭാഗത്തിൽ വെന്റിലേറ്ററിലാണ്. എം എൽ എയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. വെന്റിലേറ്ററിൽ തുടരും, ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം മാത്രമേ വെന്റിലേറ്റർ മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ എന്ന നിലപാടിലാണ് ഡോക്ടർമാരുടെ സംഘം. ഗിന്നസ് റെക്കോർഡിന്റെ പേരിൽ നടന്ന കൊച്ചിയിലെ നൃത്ത പരിപാടിയുടെ സംഘാടകർക്കെതിരെ സാമ്പത്തിക ചൂഷണത്തിനും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഉമാ തോമസ് എം എൽ എക്ക് പരിക്കേൽക്കാനിടയായ പരിപാടി സംഘടിപ്പിച്ച മൃദംഗ വിഷൻ മാനേജിംഗ് ഡയറക്ടർ നിക്കോഷ് കുമാറാണ് ഒന്നാം പ്രതി. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ സാരിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങിയത് തങ്ങൾ അറിഞ്ഞില്ലെന്നും കല്യാൺ സിൽക്സ് പരസ്യമായി പറഞ്ഞതോടെയാണ് സാമ്പത്തിക ചൂഷണത്തിന് പോലീസിന്റെ നടപടി. പണം നൽകിയ വീട്ടുടമ തന്നെ പരാതി നൽകിയതോടെയാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. അറസ്റ്റിലായ ഒന്നാം പ്രതിക്ക് ഇടക്കാല ജാമ്യം ലഭിച്ചിട്ടുണ്ട്.